നാരങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. Hi friends, welcome back to my YouTube channel Siya Kitchen Tips. ഇപ്പം നല്ല ചൂട് കാലാവസ്ഥയാണ് അല്ലേ? ഈ കാലാവസ്ഥയ്ക്ക് നമുക്ക് എത്ര തണുത്ത വെള്ളം കുടിച്ചാലും മതി വരത്തില്ല. ഈ സമയത്ത് നമ്മൾ കുടിക്കുന്ന ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് നാരങ്ങാവെള്ളമാണ്. പല രീതിയിലുള്ള ലെമൺ ജ്യൂസ് നമ്മൾ കുടിക്കാറുണ്ട് ഇല്ലേ? ഓരോന്നും ഓരോ ടേസ്റ്റാണ്. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങാവെള്ളമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതും രണ്ട് രീതിയിൽ ഞാനിവിടെ തയ്യാറാക്കുന്നതുകൊണ്ട് രണ്ടിനും രണ്ട് രുചിയാണ്. വ്യത്യസ്ത രുചിയിലുള്ള ഈ ഒരേപോലത്തെ നാരങ്ങാവെള്ളം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് 2 സ്പൂൺ കസ്കസ് വെള്ളത്തിലിടാം. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മുടെ പാല് പോലെയുള്ള നാരങ്ങ വെള്ളമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. രണ്ട് രീതിയിലാണ് തയ്യാറാക്കുന്നത്. ആദ്യത്തെ രീതിയിൽ രണ്ട് 1 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒന്ന് വെച്ചാൽ നമ്മുടെ ഈ പാത്രത്തിന് 1 കപ്പ്, അരമുറി തേങ്ങയുടെ പകുതി പീര കേട്ടോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്. രണ്ട് നാരങ്ങ വെള്ളവും രണ്ട് ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീരൂടെ എടുത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, എത്രത്തോളം മധുരം വേണോ അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം, ഇത് നല്ലപോലെ ഒന്ന് അരഞ്ഞു വരാൻ വേണ്ടി. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. തണുത്ത വെള്ളം വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തണുപ്പില്ലാത്ത വെള്ളം വേണമെങ്കിൽ അത് രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഇച്ചിരി തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് അരിച്ചെടുക്കാം.
ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള പാല് പോലത്തെ നാരങ്ങാവെള്ളമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ട് രീതി നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഒരു രീതി ഇതാണ്, ഇച്ചിരി എരിവും മധുരമൊക്കെ ആയിട്ടുള്ള ഒരു രീതി. അടുത്തത് നമ്മൾ വേറെ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഇവിടെ പാല് പോലത്തെ നാരങ്ങാവെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഗ്ലാസ്സിനകത്തോട്ട് സെർവ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ കുതിർത്ത് വെച്ച കസസ് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഇടുന്നുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നാരങ്ങാവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു പുതിനയിലയും കൂടെ വെച്ച് കൊടുക്കാം. നമ്മൾ രണ്ടാമത്തെ രീതിയിലുള്ള പാൽ വെള്ളത്തെ നാരങ്ങാവെള്ളമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് കാഷ്നട്ടാണ് എടുത്തിട്ടുള്ളത്, കുതിർത്താണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. 2-3 ചെറിയ ഏലക്ക ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 5 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ടേ. ഇത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, പഞ്ചസാര മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു നാരങ്ങയുടെ നീരൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് അരഞ്ഞു വരാൻ വേണ്ടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ള തണുത്തുള്ള ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കുതിർത്ത് വെച്ച കസസ് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഇടുന്നുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നാരങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മറ്റേ നാരങ്ങ വെള്ളത്തിനേക്കാൾ ഒരു ഡിഫറൻസ് ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പാൽ സർബത്തൊക്കെ കുടിക്കത്തില്ലേ, ആ ടേസ്റ്റാണ് ഈ നാരങ്ങ വെള്ളത്തിന്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പാല് പോലത്തെ നാരങ്ങ വെള്ളം നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നുണ്ട്. രണ്ട് രീതിയിലാണ് തയ്യാറാക്കിയേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതുള്ള രണ്ടിനും രണ്ട് ടേസ്റ്റാണ്. ഒരെണ്ണത്തിന് നല്ല പുളിയും മധുരവും ഉപ്പും ഇഞ്ചിയുടെ ടേസ്റ്റും എരിവൊക്കെ ചേർന്നുള്ള നല്ലൊരു ടേസ്റ്റാണ്. രണ്ടാമത്തേന് ഏലക്കയുടെ മണവും അണ്ടിപ്പരിപ്പിൻ്റെ ടേസ്റ്റും ഒക്കെ ചേർന്ന നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ്. രണ്ടും നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പോഴത്തെ ഈ ചൂട് കാലാവസ്ഥയ്ക്ക് നമുക്ക് എത്ര തണുത്ത വെള്ളം കുടിച്ചാലും മതിയാവത്തില്ല. ഈ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കി കുടിക്കാവുന്ന നല്ലൊരു ലെമൺ ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കിയേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരുപാട് തരം ജ്യൂസുകളുടെയൊക്കെ റെസിപ്പി ആയിട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടു നോക്കണം. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.